ഒരു നോക്ക് ഞാനും കണ്ടു ആ നഗ്നമായ മെസ്സേജ്.
എന്റെ വാക്കിൽ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ.
നമ്മളെല്ലാം വിളങ്ങിട്ടല്ല മാഷേ ഇവിടം വരെ എത്തിയത്.
നീ മേടിക്കും. ആ, അതൊക്കെ പോട്ടെ, അമ്മ ദർശനത്തിന് തയ്യാറായോ?
ഓറപ്പള റെഡി.
എന്നാ പിന്നെ വൈകി. എടോ, നീ ആ ഹാൻഡ്സൊക്കെ എടുത്ത് ദൂരെ കള. എന്തൊരു കഷ്ടമായത്.
ഹാൻഡ്സ് അല്ലേ മാഷേ നമ്മളെ മെയിൻ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാട്ടുവാർത്തയുടെ നാട്ടിലെ പ്രതിഭകൾ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നെന്നോടൊപ്പമുള്ളത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ നാടകരംഗത്തും സാംസ്കാരിക രംഗത്തും ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ശ്രീ ശശി ആറാട്ടുകടവാണ്. നമസ്കാരം ശശി ആറാട്ടുകടവ്.
നമസ്കാരം.
എങ്ങനെയുണ്ട് പുതിയ പ്രോഗ്രാമുകളൊക്കെ?
ആ നാടകം നല്ല നിലയിൽ പോകുന്നുണ്ട്. നാട്ടിൻ പ്രദേശത്തെ നാടകശാലകളിൽ നാടകങ്ങൾ കളിച്ചുകൊണ്ട് പോവുകയാണ്.
പുതിയ നാടകം, ഏറ്റവും പുതിയ നാടകം ഏതാണ് ഇപ്പോ?
ഏറ്റവും പുതിയ നാടകം കഴിഞ്ഞ വർഷം കളിച്ചുകൊണ്ടായത് യുവശക്തി ആരവത്തിന്റെ ജയഭാരതി ടൈലേഴ്സ് എന്ന നാടകമായിരുന്നു.
അതെ, ഒരുപാട് സ്റ്റേജുകൾ ആ നാടകം അവസരം കിട്ടിയിട്ടുണ്ടാവും.
അത് 31ഓളം സ്റ്റേജ് കയറിയിട്ടുണ്ട്. ഇപ്പോ രണ്ടാമത് ഈ സീസണിലും അത് എടുക്കാൻ വേണ്ടി യുവശക്തി ശ്രമിക്കുകയാണ്. കൂടാതെ നമ്മുടെ ചെമ്പകം ചാരിറ്റബിൾ കൾച്ചർ ഫോറത്തിന്റെ, കാസർഗോഡ് ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ ഒരു നാടകത്തിൽ കൂടി ഇപ്പൊ ചെയ്യുന്നുണ്ട്. മധു ബേഡകം രചനാ സംവിധാനം നിർവഹിച്ച അമ്മ എമ്മമ്മ എന്ന നാടകം.
ഒരു ഹാസ്യ നാടകം തോന്നുന്നല്ലേ?
ഒരു ഹാസ്യ നാടകമാണ്.
പത്രത്തിലൊക്കെ കണ്ടിരുന്നു.
കൂടാതെ ബാക്ക് സ്റ്റേജ് കാസർഗോഡിന്റെ പുതിയൊരു നാടകം പ്രക്ഷോഭ് ബാലൻ, യുവ രചനയും എഴുത്തുകാരനും ഒക്കെയായ യുവ സംവിധായകൻ പ്രക്ഷോഭ് ബാലന്റെ കപ്പൽ എന്ന നാടകം കൂടി ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി. അത് ഹാസ്യ നാടകമാണോ അല്ല?
അല്ലല്ല, അത് നല്ല ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു നാടകമാണ്. ജയഭാരതി ടൈലേഴ്സ് സംവിധാനം ചെയ്ത പ്രക്ഷോഭ് ബാലൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു നാടകമാണ്.
ഈ നാടകരംഗത്തേക്ക് കുട്ടിക്കാലം മുതൽ തന്നെ നിങ്ങൾ വന്നിട്ടുണ്ടോ, അല്ല ഇപ്പൊ അടുത്ത കാലത്താണോ സജീവമായത്?
അല്ലല്ല, ചെറുപ്പകാലം മുതലേ സ്കൂൾ കാലം തൊട്ടേ പിന്നെ നാടകവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നാട്ടുമ്പുറത്തെ ഒരു നാടകക്കാരൻ എന്ന നിലയിൽ കുറെ നാടകശാലകളിൽ പിന്നെ എനിക്ക് പിന്നെ മുഖം കാണിക്കാൻ അവസരം, അതിന് ഭാഗമാകാൻ അവസരം ലഭിച്ചിട്ടുണ്ട്.
നിങ്ങൾ നാടകത്തിൽ ഒരുപാട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രത്യേക ഒരു കഴിവുള്ള ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഏതെന്നു പറയാൻ പറ്റും?
നമുക്ക് തരുന്ന എല്ലാ കഥാപാത്രങ്ങളും ചെറുതായാലും വലുതായാലും എല്ലാം ഇഷ്ടം തന്നെയാണ്.
അതെ അതെ.
എങ്കിലും പിന്നെ പ്രദീപ് മണ്ടൂർ സംവിധാനം ചെയ്ത യുവശക്തി അരവത്തിന്റെ ബാലഗോപാലം എന്ന നാടകത്തിലെ ഒരു ശങ്കരേട്ടൻ എന്ന ഒരു കഥാപാത്രം, അതെന്നും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്.
ഈ നാടകരംഗത്തേക്ക് കടന്നു വരുമ്പോൾ അതിന് ഗുരുനാഥന്മാരെ ആരെങ്കിലും, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അല്ല, നിങ്ങൾ പിന്നെ സ്വയം താല്പര്യത്തിന്റെ ഭാഗമായിട്ട് നാടകത്തിലേക്ക് വന്നതാണോ?
താല്പര്യത്തിന്റെ പേരിലാണ് വന്നത്. എങ്കിലും പല സംവിധായകന്മാരും പിന്നെ കൂടെ എനിക്ക് കൂടാൻ പറ്റിയത് അതൊരു ഇപ്പൊ അടുത്ത കാലത്ത് പിന്നെ ഒരു നാടകം പെരുമ്പളയിൽ നടന്നു, അനിലയം എന്ന് പറഞ്ഞ ഒരു നാടകം. അത് നമ്മുടെ സുരാജ് മാവ ചെയ്തത്.
സുരാജിന്റെ.
അതിൽ നല്ല ഒരു പ്രദേശത്ത് മുഴുവൻ പിന്നെ സ്റ്റേജാണ്. ഒരു ഏരിയ മുഴുവൻ സ്റ്റേജ്, ഒരു വയല്, അങ്ങനെയുള്ള ഒരു നാടകമാണ്. അതിനും ഭാഗമായി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ സുരാജേട്ടൻ, ഗോപി കുറ്റിക്കോല്, പ്രദീപ് മണ്ടൂര്, പ്രശോഭ് ബാലൻ, പിന്നെ ഗംഗാ നൈറ്റി, അങ്ങനെ ഒരുപാട്, ചിലപ്പോ പേര് മറന്നു പോകും. ഒരുപാട് പേര് അവരുടെ നാടകത്തിൽ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്.
ഇത് സംവിധായകൻ തരുന്ന കഥാപാത്രം അത് ഏതായാലും അത് പിന്നെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശശിയേട്ടന് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് അഭിപ്രായം?
അതെ, അത്
പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള പിന്തുണയാണ്, അഭിപ്രായമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്?
അതേറ്റ് പറയുന്നത് പിന്നെ അവര് തരുന്ന കാര്യങ്ങള് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള ഒരു തോന്നല് ഉണ്ട്. മറ്റൊന്ന് പിന്നെ എന്റെ ഈ നാടകവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ എന്റെ ഒരു സാധാരണ ഒരു കുടുംബമാണ്.
അതെ അതെ
അപ്പൊ ആ കുടുംബത്തിൽ നിന്ന് പിന്നെ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ എനിക്കുള്ളൂ. അത് പിന്നെ കുടുംബത്തെ പിന്നീട് ഇതാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പഠിക്കാൻ അങ്ങനെ പറ്റിയില്ല ബാക്കി താഴെയുള്ളവരെ. എങ്കിലും ഇപ്പൊ എന്റെ അമ്മയായാലും അച്ഛനായാലും ഇങ്ങനെ പോകുമ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു. അച്ഛനിപ്പോ ഇല്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എനിക്ക് ഏറ്റവും ഇത് കിട്ടിയത് എന്റെ ഭാര്യയുടെ ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ട് കിട്ടി.
അത് പിന്നെ മക്കളും, രണ്ട് പെൺമക്കളാണ്, അവരെയും സപ്പോർട്ട്. ശ്രീജ എന്നാണ് ഭാര്യയുടെ പേര്. എന്റെ അമ്മയും പിന്നെ ഉദുമ ബേവൂരിയിലെ നാടകം ഉണ്ടാകുമ്പോ ആ എല്ലാ നാടകവും കാണുമ്പോൾ നാടകത്തെ സ്നേഹിക്കുന്ന ഒരു അമ്മയും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അത് ശരി. ഇപ്പൊ പാലക്കുന്നില് അല്ലെങ്കിൽ ആറാട്ടുകടവില് കുറെ കാലം ഡ്രൈവിംഗ് മേഖലയിൽ സജീവമായിട്ട് ആ സമയത്ത് നാടകത്തിലേക്ക് എനിക്ക് തോന്നുന്നു പാലക്കുന്നില് പിന്നെ ഡ്രൈവറാകുന്ന സമയത്തായിരിക്കും നമ്മൾ ചിലപ്പോ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിനുശേഷമാണ് ഈ പിന്നെ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഈ എന്താണ് ഈ കലാപ്രവർത്തനത്തോടൊപ്പം എങ്ങനെയാണ് ഇപ്പോ ഉപജീവനം എങ്ങനെയാണ് പോകുന്നത്?
ഞാൻ ഡ്രൈവിംഗിന്റെ ഇടയിലൊന്നും ഞാനൊരു 2.5 വർഷം ഗൾഫിൽ പോയി. പക്ഷെ അവിടെ ഒന്നും ആയില്ല. പിന്നെ താഴെയുള്ള രണ്ട് സഹോദരിമാരെ ഇങ്ങനെ പ്രാരാബ്ദം എല്ലാം ലെവല ഒന്ന് ശരിയായിട്ട് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഒരു ചെറിയ കച്ചവടം തുടങ്ങി. പിന്നെ ഭാര്യ നല്ല സപ്പോർട്ട് ഉണ്ട്. ഭാര്യയും ഞാനും കൂടി ഒരു ഹോം അപ്ലയൻസിന്റെ ചെറിയൊരു കട പാലക്കുന്ന് നടത്തുന്നുണ്ട്. കൂടാതെ ഇപ്പോ പിന്നെ ഒരു ജ്വല്ലറിയിൽ SO ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ.
അത് ശരി. അപ്പൊ ഈ നാടകം ഇപ്പോ നമ്മുടെ നാട്ടിൻ പുറത്തുനിന്ന് കുറച്ച് അന്യമായി നിൽക്കുന്ന ഒരു പിന്നെ കലാരൂപമാണ് നാടകം. ചില മേഖലകളിൽ അല്ലെങ്കിൽ പ്രദേശങ്ങളിൽ സജീവമായിട്ടുണ്ട്. എന്നാലും മുമ്പൊക്കെ ഈ ക്ലബ്ബുകളിൽ നിങ്ങൾ വാർഷിക മറ്റു പരിപാടികളൊക്കെ നടത്തുമ്പോൾ നാടകം ഒരു അവിഭാജ്യമായ ഘടകമായിരുന്നു. പക്ഷെ ഇപ്പോൾ നാടകത്തിന് പകരം മറ്റുള്ള സിനിമാറ്റിക് ഡാൻസ്, DJ dance പോലുള്ള പ്രോഗ്രാമുകളാണ് വരുന്നത്. അപ്പോ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതെ, പിന്നെ നാട്ടിൻപുറത്തുള്ള ക്ലബ്ബുകൾ, പിന്നെ വായനശാലകൾ ഒക്കെ ആയാലും പിന്നെ നാടകത്തെ ഒരു കാലത്ത് മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആ ഇത് പിന്നെ കുറച്ചും കൂടി നാടകത്തെ സ്നേഹിക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും നാട്ടിൻപുറത്ത് എല്ലാം വേണം, കബഡി അങ്ങനെയുള്ള ഇതിലേക്ക് പോകുമ്പോൾ കലയെ കുറച്ച് തടയുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എല്ലാവരും ഒരു ഊർജത്തോടെ ഉണർന്ന് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. നാടകം എല്ലാ നാട്ടുപുറങ്ങളിലും നാടകം വരുന്നുണ്ട്. നമുക്ക് ഒരു പിന്നെ നല്ലൊരു മെസ്സേജ് കൊടുക്കണമെങ്കിൽ പിന്നെ ഈ നാടകം എന്ന നിലയിൽ എത്രയോ ആൾക്ക് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അത് ആൾക്കാർ കണ്ടെത്തി നാടകത്തെ സ്നേഹിക്കണം എന്നാണ് പറയാനുള്ളത്. പക്ഷെ പിന്നെ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം നാടകം മരിച്ചിട്ടൊന്നുമില്ല, നാടകം ഉയർന്നു പോയി വരുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഒരുപാട് സാധ്യതകൾ ഇങ്ങനെയുള്ള കലാകാരന്മാർക്ക് അല്ലെങ്കിൽ സാഹിത്യകാരന്മാർക്ക് എഴുത്തുകാർക്കൊക്കെ ഒരുപാട് സാധ്യതയാണ് ഇപ്പോ അടുത്ത കാലത്ത് വളരെ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പോ നിങ്ങൾ തന്നെ പിന്നെ പല കഥാപാത്രങ്ങളായിട്ട് വന്നിട്ട് നാട്ടുകണ്ണാടി എന്ന ആ സ്കിറ്റിന്റെ ഷോർട്ട്, അത് വളരെ പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവം?
സോഷ്യൽ മീഡിയയിലെ അനുഭവം എന്ന് പറഞ്ഞാല് നമ്മുടെ സുഗുണകുമാർ എന്ന് പറഞ്ഞ നമ്മളെ ഒരു സുഹൃത്ത് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയും, നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഇന്ന് അദ്ദേഹം നാടകക്കാരനാണ്, നമുക്ക് ഇങ്ങനെയുള്ള ഒരു പിന്നെ പ്ലാറ്റ്ഫോമിലേക്ക് നീങ്ങാണ്.
അത് ശരി.
സുഗുണകുമാരാണ് അതിന്റെ എല്ലാ ഊർജവും എല്ലാം ജീവനും.
അത് ശരി.
അദ്ദേഹം അതിനെ എഴുതും, പിന്നെ ഇങ്ങനെ ചെയ്യും, നമ്മളെ കൂടെ നിൽക്കും. നാട്ടുകണ്ണാടി മൂലം നമുക്ക് കുറെ കുറച്ചും കൂടി എല്ലാ ഭാഗങ്ങളും അറിയപ്പെടുന്നുണ്ടെന്നുള്ളൊരു തോന്നലുണ്ട്.
അതെ അതെ, അത് സോഷ്യൽ മീഡിയ നല്ല വൈറലാ. ചില ചില വീഡിയോസ് ഒക്കെ നല്ല പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ അതില് സജീവമാണ് ഇപ്പോഴും.
ആ, ഉണ്ട്. 3.5 മില്യൺ എല്ലാം കണ്ട വീഡിയോസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊരു വരുമാനമൊന്നും പ്രതീക്ഷിക്കാണ്ട് പിന്നെ ഒരു പിന്നെ നമ്മുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം എന്ന രീതിയിലായിരിക്കും അങ്ങനെ പോകുന്നത്, അല്ലേ?
അതെ അതെ. പിന്നെ ഈ നാട്ടിൻപുറത്തുള്ളവരെ എടുത്തെടുത്ത് പറയാ, നമ്മുടെ ഈ പ്രദേശത്തുള്ളവരെ അങ്ങനെ സിനിമയിലേക്കോ അങ്ങനെയൊന്നും വരാനുള്ള വലിയ സാധ്യതകളൊന്നുമില്ല.
അതെ അതെ.
അപ്പൊ ഇങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നല്.
സിനിമയിൽ ഏതെങ്കിലും അവസരം ലഭിച്ചിട്ടുണ്ടോ?
ഒരവസരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഭാരത സർക്കാർ ഉൽപ്പന്നം, പേര് മാറ്റി സർക്കാർ ഉൽപ്പന്നത്തിൽ ഒരു കോമഡി വേഷം ചെറിയ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ പിന്നെ പുത്തൂട് എന്ന് പറയുന്ന ഒരു സിനിമയില് പ്രദീപ് മണ്ടൂരിന്റെ അതിലൊരു ചെറിയൊരു സീനിൽ അതിലും ചെയ്തിട്ടുണ്ട്.
അത് ശരി. അപ്പൊ ഇപ്പൊ ഏറ്റവും ഒടുവിൽ പുതുതായിട്ട് കളിക്കുന്ന നാടകം ഈ അമ്മ എം അമ്മ അല്ലെ?
ആ, അമ്മ എം അമ്മ.
മധു ബേഡകം സംവിധാനം ചെയ്തൊരു നാടകമാണ്. അത് നല്ല രീതിയിൽ ഹാസ്യ നാടകമാണ്, അരമണിക്കൂറേ ഉള്ളൂ. നല്ലൊരു കഥാപാത്രമുണ്ട്. ഞാൻ നാടകം കണ്ടിരുന്നു.
നിങ്ങൾ കണ്ടിരുന്നു?
അതെ അതെ. അപ്പൊ ഇനിയും അങ്ങോട്ട് ഈ നമ്മുടെ നാടകമായാലും മറ്റ് കലാപ്രവർത്തനമായാലും സാംസ്കാരിക പ്രവർത്തനമായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശശിയേട്ടന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്. Thank you.